ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് പാൽ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ 1 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ യൂസ് ചെയ്യത്തില്ലേ, ആ ഒരു അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ തിളച്ച വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ ബാക്കി മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കത്തില്ലേ, ആ ഒരു പരുവത്തിന് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു അളവിന് നമ്മൾ കുഴച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളം യൂസ് ചെയ്യാൻ പാടില്ല. ഒരുപാട് വെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇത് ഉണ്ട ഉരുട്ടാനുള്ളതാണ്. അപ്പോൾ നമുക്കത് ഉണ്ടയാവത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ട് നമ്മൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുത്ത് ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ നിർത്തിക്കോണം. ഓവറായിട്ട് വെള്ളം യൂസ് ചെയ്യാൻ പാടില്ല. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ഒരിക്കൽ കൂടെ കുഴച്ചിട്ടാണ് നമ്മൾ ഉണ്ട ആക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ബോൾസ് ആക്കാൻ തുടങ്ങാം. ആദ്യം ഒരിക്കൽ കൂടെ ഒന്ന് കുഴച്ചിട്ട് വേണം നമ്മൾ ബോൾസ് ആക്കാനായിട്ട് തുടങ്ങേണ്ടത്. ചെറിയ ചെറിയ ബോൾസാക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്. ദാ ഇത്രയും മതിയാവും ബോൾസിൻ്റെ അളവ്. അപ്പോൾ ആ ഒരു അളവിന് നമുക്കെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കാം.
നമ്മളെല്ലാ മാവിനെയും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു തേങ്ങയിൽ നിന്നിട്ട് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. 1 കപ്പ് ഒന്നാം പാലും 3 കപ്പ് രണ്ടാം പാലുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിപ്പം രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3 കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓണാക്കി കൊടുത്തിട്ട് ഇതിനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് നമ്മുടെ ബോൾസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ബോൾസ് ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലാണ്ട് നമ്മൾ അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോൾസ് എല്ലാം പൊടിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പം ഇതിട്ടിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിങ്ങനെ കിടന്ന് വെന്തോട്ടെ. ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ചേർക്കണം. ഒന്നുകിൽ വെള്ളം ഒഴിച്ച് ഇതിനെ ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്ത് ഇതിനെ ഒന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒന്നാം പാല് കുറച്ചെടുത്ത് ഒഴിച്ചിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർക്കാൻ പോവുകയാണ്. ഈ ഒരു സമയം നമ്മൾ ഈ കലക്കി വെച്ച അരിപ്പൊടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ ഒരു സമയം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാരയോളം ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം മധുരം കുറച്ചാണ് യൂസ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ വലിയവർ മാത്രമായതുകൊണ്ട് 3 ടേബിൾ സ്പൂണേ യൂസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇനിയും ചേർക്കാം. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളൊരു അര ടീസ്പൂൺ ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനിയൊന്ന് ഇങ്ങനെ ഇരുന്ന് കുറുകി വരട്ടെ. നമ്മളിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണെ. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് വേണമെങ്കിൽ തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലിലും ഉണ്ടാക്കിയെടുക്കാം. തേങ്ങയൊക്കെ ചിരകാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പശുവിൻ പാലിലും ഉണ്ടാക്കിയാലും മതി. അങ്ങനെയാണെങ്കിൽ ഈ ലാസ്റ്റ് സ്റ്റേജ്, ഇങ്ങനെ കുറുകുന്ന സ്റ്റേജിൽ മാത്രമേ പഞ്ചസാര ഇടാൻ പാടുള്ളൂ. പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ ശർക്കരയും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വേണം, അങ്ങനെയാണെങ്കിൽ പശുവിൻ പാലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പഞ്ചസാര ഇടേണ്ടത്. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ 1 കപ്പ് ഒന്നാം പാലാണ് എടുത്ത് വച്ചിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് തിളച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും മതിയായിരിക്കും. നിങ്ങൾക്കിപ്പം വെള്ളം നല്ല കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നേരം ഇതിനെ വറ്റിക്കാം. പക്ഷേ ഇതിപ്പോൾ ഇനി ഇരുന്ന് ഇത് നല്ലപോലെ വറ്റിക്കോളും. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് തിളച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഇരുന്ന് ഇനി കുറുകിക്കോളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയം തീ എന്തായാലും ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, പാൽ കൊഴുക്കട്ട റെഡി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ളവരെല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Thank.